There's 13 tribes of Israel. So what I wanted to do was execute and crucify 13 priests and put one of the tribes of Israel in each of their right ears, which I did with this priest. I put the tribe of Benjamin.
So when did this plan come to fruition?
കണ്ടല്ലേ, ആ പത്രക്കാർ ചോദിക്കുകയാണ്, ഇങ്ങനെ കൊന്നോ, പാസ്റ്ററിനെ കൊന്നോ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ കൊന്നു, കൊന്നു എന്ന് മാത്രല്ല, എന്റെ പദ്ധതിയിൽ പിന്നെ 14 പാസ്റ്റർമാരാണ് ഉണ്ടായിരുന്നത്, ഒരുത്തനെ കൊന്നിട്ടുള്ളൂ എന്ന് പറയാണ്. മൂപ്പര 51 വയസ്സുള്ള, മൂപ്പര വയസ്സ് 51. പിന്നെ മൂപ്പര പേര് ഓൾഡ് മാൻ അങ്ങനെ എന്തോ ആണ്, ഓൾഡ് മാൻ എന്നാ തോന്നുന്നുണ്ട്, വിത്ത് ഹെബ്രു നെക്ക് ടാറ്റു. അല്ല അല്ല, മൂപ്പര പേര് ഇതാണ്, ആദം ക്രിസ്റ്റഫർ ഷിയ. ആദം ക്രിസ്റ്റഫർ ഷിയ എന്നാണ് മൂപ്പര പേര്. പിന്നെ അരിസോണ, അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇസ്രായേലല്ല, അമേരിക്കയിലാണ് പിടിച്ചത്, തെറ്റിപ്പോയതാ. ഇസ്രായേലല്ല കേട്ടോ, അമേരിക്കയിലാണ്, അരിസോണ. അപ്പൊ അതുകൊണ്ടാണ് അവിടെ അമേരിക്കൻ പത്രക്കാർ വന്നിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നത്. പക്ഷെ സത്യത്തിൽ ഇങ്ങനത്തെ സൈക്കോപാത്തുകളൊന്നും ഇന്റർവ്യൂ ചെയ്യുന്നില്ല. പക്ഷെ ഇത് ഇപ്പൊ ഇസ്രായേലി ആയത് കാരണം ഒരു ഇതാണെന്ന് തോന്നുന്നുണ്ട്. അമേരിക്കയിലും അവസ്ഥ സെയിം തന്നെ കേട്ടോ. അമേരിക്കയിലും ഈ ജൂതന്മാർക്ക് നിയമം വളരെ ഇളവ്, ഒരുപാട് ഇളവുണ്ട്. അവർക്ക് എന്തും ചെയ്യാം. മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ ഭയങ്കര പ്രശ്നമാണ്. അതായത് ഈ പ്രോ പാലസ്തീനൊക്കെ ഉണ്ടല്ലോ, അവരെന്തെങ്കിലും ചെറുതായിട്ട് ചെയ്താൽ അവരെ ഡിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ ഇസ്രായേലികൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ അവിടെയുണ്ട് ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ. അപ്പൊ അമേരിക്കയിലുള്ള ഒരു പാസ്റ്ററിനെയാണ് കൊന്നിട്ടുള്ളത്. ഇത് ഈ 13 വിഭാഗം പറഞ്ഞല്ലോ, 13 വിഭാഗം പിന്നെ അതിന്റെ തലവനും, അതിന്റെ തലവനെ കൊന്നിട്ടുള്ളത്. അപ്പൊ ചോദിക്കുമ്പോ വളരെ ഈസി ആയിട്ട് പറയണം, ഞാൻ കൊന്നു. മുമ്പ് മറച്ചു വെക്കുന്നില്ല ഒന്നും, കൃത്യമായിട്ട് കൊന്നു എന്ന് തന്നെയാണ് പറയുന്നത്. തുടർന്ന് കേൾക്കാം.
You're thinking about this, you want to carry out this hit list?
Yes.
A hit list.
Sure.
14 pastors.
കാരണം ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, 14 പാസ്റ്റർമാരെ ക്രിസ്ത്യാനികളെ കൊല്ലുന്നു പറഞ്ഞിട്ട്. മുപ്പര ഫുള്ള് കഴുത്തിൽ അവിടെയൊക്കെ ഈ ഇതാണ് ടാറ്റു, ഈ എന്താ പറയാ, ഈ ഇവരുടെ ഇതുണ്ടല്ലോ തൽമൂദോ എന്തൊരു ഗ്രന്ഥമുണ്ടല്ലോ ഈ ജൂതന്മാരുടെ, അതിന്റെ വചനങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ് ഇവിടെ ക്രിസ്ത്യാനികളെ കൊല്ലണം പറഞ്ഞിട്ടുള്ളത്.
That's right. Around the nation, to surround the nation.
How do you justify that? I mean, if you're killing somebody or multiple people attempted, how does that work?
Okay, but it's a commandment to rid Israel of evil. I've done this, I've been in and out of prison.
കാരണം അത് എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ ന്യായീകരിക്കുന്നത് ചോദിക്കുകയാണേ. അപ്പൊ പറയുന്നത് ഇത് ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ള കാര്യമാണ്. ഗ്രന്ഥത്തില് പിന്നെ ഇസ്രായേലിനെ ശുദ്ധീകരിക്കണം, ശുദ്ധീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്ത്യാനികളെ കൊല്ലണം, ക്രിസ്ത്യാനികൾ ഇല്ലാതാവണം. അപ്പൊ അതിനത്ര കൊല്ലുന്നത്. എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്, ഒന്നും സംശയത്തിന് യാതൊരു സ്ഥാനവും ഇല്ലാതെയാണ് മൂപ്പര് സംഗതികളൊക്കെ പറയുന്നത് കേട്ടോ. കേട്ടോ.
So I know I run the police probably 100 times in my life.
So you have zero remorse for this killing.
Not only do I have zero remorse, I plan on fulfilling what I started. Do I think I'm a monster? No. <laughs> No. I see myself as more of like a saint. There's
നിങ്ങൾക്ക് ഒരു ചെറിയ കുറ്റബോധം പോലും ഇല്ലേന്ന് ആ പെണ്ണ് ചോദിക്കുകയാണ്, പത്രക്കാരി. ആ മൂപ്പര് പറയുന്നത് എന്തിനു കുറ്റബോധം? ഞാൻ രാക്ഷസനല്ല, ഞാനൊരു പിന്നെ എന്താ പറയാ സന്യാസിയാണ് എന്ന് പറയാണ്. അത് അത്രയും ശുദ്ധനാണെന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് മൂപ്പർക്ക് സ്വയം ഒരു സന്യാസിയായിട്ടാണ് തോന്നുന്നത്. എന്ന് വെച്ചാല് ജൂതമതത്തിന് വേണ്ടി ചെയ്തു അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി ചെയ്തു എന്നുള്ളൊരു സന്തോഷമാണ്, ആ എന്താ പറയാ ഒരു സംതൃപ്തിയാണ് അയാൾക്കുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ ഇതിപ്പോ നിങ്ങൾ പറയാൻ കാരണം എന്താണ്? അവിടെയാണ് ഇതിന്റെ രഹസ്യം കിടക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇതിപ്പോ നടന്നിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം പറഞ്ഞാൽ 2 ദിവസമായി. ഇതിന്റെ വാർത്ത നിങ്ങൾ എവിടെ ചർച്ച, അന്തി ചർച്ച, ഗ്രന്ഥത്തിന്റെ ചർച്ച, ദൈവത്തിന്റെ ചർച്ച ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? കേരളത്തിലോ എവിടെയെങ്കിലും കേട്ടോ? ഇല്ല. അതേസമയം എവിടെയെങ്കിലും ചെക്കോസ്ലോവാക്യയിലൊരു മുസ്ലിം പേരുള്ളൊരുത്തൻ പിന്നെ വണ്ടി ഇടിച്ചു ഒരു മരത്തിമേ, അതിവിടെ കൊണ്ടുവന്ന് ഭയങ്കര ചർച്ചയായിരിക്കും കേരളത്തില്. അതായിരിക്കും പിന്നെ ഒരു മാസത്തെ ചർച്ച. ഇത് പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയാണ്, ഒരു കുറ്റബോധമില്ലാതെ പറയാണ്, ഞാനിങ്ങനെ കൊന്നു, ഇനിയും കൊല്ലും. അത് കൊല്ലുന്നത് ക്രൂശിക്കാണ്, പിടിച്ചു കൊണ്ടുപോയി ഇടിച്ച് നിരപ്പാക്കിയിട്ട് കെട്ടി തൂക്കിയിട്ട് ഇതിൽ ആണിടിച്ച് കൊല്ലാണ് കുരിശില്. അതൊക്കെ ചെയ്തിട്ടും ഇതെങ്ങനെയാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞു എന്ന് പറയണ പച്ചക്ക്. ഒരു പ്രശ്നമില്ല, ഒരു ചർച്ചയില്ല, അന്തി ചർച്ചയില്ല, ഉച്ചക്ക് ചർച്ചയില്ല. ഈ ക്രിസ്ത്യാനികൾക്ക് പേടിയാവുന്നു, ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ജീവിക്കണ്ടേ, ഒന്നും കാണുന്നില്ല. അതേസമയം മുസ്ലിം പേരാണെങ്കിൽ ഞങ്ങൾക്ക് ഭയം തോന്നുന്നു, അവലും മലരും കുരിശും തേങ്ങയും മാങ്ങയും എന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് തുടങ്ങും. ഏഷ്യാനെറ്റ് മുതൽ ഏഷ്യാനെറ്റ് വരെയുള്ള സർവ്വ ചാനലും കൂടെ തുടങ്ങും. ഇപ്പോ ആർക്കും ഒരു പ്രകമ്പനവും ഇല്ല, ഒരു പേടിയുമില്ല. അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. ഇങ്ങനത്തെ സംഭവം നടക്കുന്നുണ്ട്, അത് നിങ്ങൾ അറിയില്ല. കാരണം എന്താണ്, നിങ്ങൾ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു തരില്ല ആരും. അപ്പൊ പിന്നെ എങ്ങനെ അറിയാ? അപ്പൊ ഇത് കാണിച്ചു തന്നേ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നു, ഭയങ്കര ഭയം വരാത്രേ. ഇതൊന്നും ഭയമില്ല. എന്നിട്ടോ ഇതേ ക്രിസ്ത്യാനികളുടെ അല്ല ഇതേ ജൂതന്മാരുടെ ചെരുപ്പ് നക്കും, ഇതേ ഇസ്രായേലികളുടെ പിന്നെ അടിവസ്ത്രം തിരുമ്പി കൊടുക്കും, സോപ്പിട്ട് തിരുമ്പി കൊടുക്കുകയും ചെയ്യും. എന്നാലോ ഇങ്ങനെ ചെയ്യുന്നത് ചന്തി ചർച്ചയില്ല, ഒരു പേടിയില്ല, ഒന്നുമില്ല. ആ ഇരട്ടത്താപ്പ് അതാണ് കാണേണ്ടത്. ഇപ്പൊ ഇരട്ടത്താപ്പിനാണ് മൊത്തം ഇവ കണ്ട ഫുള്ള് ഇരട്ടത്താപ്പ് തന്നെയാണല്ലോ. ഈ പറയുന്ന പാലസ്തീൻ ഇപ്പോ രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞതൊക്കെ വിശ്വസിക്കുന്ന വല്ല ഭ്രാന്തനായിരിക്കും. രണ്ടാഴ്ച കൊണ്ട് പാലസ്തീൻ ഉണ്ടാവത്രേ. പിന്നെ അതുപോലെ തന്നെ എന്താണ് സൗദി മക്കയും മദീനയും മുതൽ ഇങ്ങനെ പിടിച്ചടക്കുന്ന പറയുന്നത്, തോന്നിയോടത്തൊക്കെ ഇങ്ങനെ പോയിട്ട് പിടിച്ചടക്കും, ഇസ്രായേലാക്കി മാറ്റും. എന്താണ് ഈ പറയുന്നത്? അറബികളൊക്കെ എന്താണ് അത്രയും ഇതാണോ? അറബികൾക്കൊരു വിലയില്ലാ തോന്നുന്നുണ്ട്. ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ പിടിച്ചടക്കുന്നു പറയുന്നില്ലല്ലോ ഈ ഇസ്രായേലികള്. ഇവിടൊക്കെ അറബികളുള്ളത്. അപ്പൊ അറബികൾക്ക് ഒരു വിലയില്ലേ? സൗദി അറേബ്യ മക്കയും മദീനയൊക്കെ പിടിക്കും പറയുമ്പോ എന്താ ഇത്? അവിടെ നിന്ന് ആരും ജീവിക്കുന്നില്ല. അവിടെ എന്താ കാട് കാട് പിടിച്ച് കിടക്കുക, എന്തൊക്കെയാണാവോ. അപ്പൊ ഇതാണ് ഫുള്ള് ഇരട്ടത്താപ്പാണ്. എന്നാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ചർച്ച എവിടെയും കാണൂല. ഇതെങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഒരു ചർച്ചയും കാണില്ല. അതേസമയം ചിലർ വന്നിട്ട് പാട്ട് പാടാ. ഏതാണ് ഒരു ജയശങ്കർ ഒരു കഴുതണ്ടല്ലോ, ജയശങ്കർ കഴുത, മൂപ്പര് ഒരു പാട്ട് പാടുന്നുണ്ട് ഒരു വീഡിയോയില്. ഇപ്പൊ എന്തൊരു ഒരു അൻസാരി ഉസ്താദ്, എന്തൊരു ആളുടെ ഒരു അൻസാരി ഉസ്താദിന്റെ വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്ന്, ഒരു പ്രേക്ഷകനെ അയച്ചെന്നാണ്. നോക്കുമ്പോ ആ കഴുത ജയശങ്കർ കഴുത പാട്ട് പാടുക, ആ ഒലും മലരും കരുതിക്കോ. ഈ വക ചർച്ച ഒന്നും ഉണ്ടാവില്ല. ഈ ആകെ അവരും മലരും. അപ്പൊ പിന്നെ ഈ പിന്നെ നിസ്കരിക്കാൻ തല കാണൂല പറഞ്ഞിട്ടുള്ള ജാതൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പൊ അങ്ങനത്തെ ഫുൾ ഇരട്ടത്താപ്പാണ്. നിങ്ങൾക്ക് എവിടെ ഈ കേരളത്തിലായാലും മൊത്തത്തിൽ ഇന്ത്യയിലായാലും പുറത്തായാലും ഒക്കെ നിങ്ങൾക്ക് ഈ ഇരട്ടത്താപ്പ് എവിടെയും കാണാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ വാർത്തകൾ കാണിച്ചത്.